കുടുംബ സ്വത്തായിട്ട് കൊണ്ടു നടക്കുകയായിരുന്നു നെഹ്റു കുടുംബം. പ്രിയങ്ക ഗാന്ധിക്ക് വയനാടുമായിട്ട് എന്ത് ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല.
ഇദ്ദേഹം എവിടെ നിന്നാണ് രാജ്യസഭയിലായത്? ആ സംസ്ഥാനമായിട്ട് എന്തൊരു ബന്ധമായിരുന്നെന്നറിയോ രാജ്യസഭാ മെമ്പറായപ്പോ?
നമ്മുടെ VD Satheesan ചോദിച്ച പോലെ നമ്മൾ രാജ്യസഭയിലോട്ട് എത്തിയിട്ടുള്ള സംസ്ഥാനത്തിന്റെ ക്യാപിറ്റൽ ഏതാണെങ്കിലും അറിയടോ തനിക്ക്? നീ ഏത് സംസ്ഥാനത്ത് നിന്ന് ഏത് സ്ഥാനം, അതായത് MP സ്ഥാനം കിട്ടിയിട്ടാണ് അങ്ങ് പാർലമെന്റിൽ രാജ്യസഭയിലോട്ട് എത്തി മന്ത്രി ആയതിനെ പറ്റി വല്ലതും അറിയോ? ആ സംസ്ഥാനം ഇന്ത്യയിലാണോ എന്ന് പോലും അറിയില്ല. കേരളത്തിൽ ഉടനീളം നിന്ന് തോറ്റ അമ്പി പൊട്ടി പാളീസായ നീയൊക്കെ ഈ പറഞ്ഞ BJP അവരുടെ ഒരു ശക്തി കാരണം നിന്നെ ഏതോ ഒരു സംസ്ഥാനത്ത് കൊണ്ട് ഇരുത്തി അവിടുന്ന് പാർലമെന്റിലോട്ട് തെരഞ്ഞെടുത്തിട്ട് അവിടുന്ന് കയറി മന്ത്രിയായ നിനക്ക് നീ, അതായത് നീ ജയിച്ചു പോയിട്ടില്ല, അതായത് നിന്നെ രാജ്യസഭയിലോട്ടാണ് ഞാൻ പറഞ്ഞ ജനങ്ങൾ വിധി എഴുതി ജയിച്ചതല്ല, അല്ലാണ്ട് ജയിച്ചു വന്നിട്ടുള്ള ആ ഒരു സീറ്റിന്റെ നീ നിൽക്കുന്ന സ്ഥലം നീ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് നീയാണോ പ്രിയങ്ക ഗാന്ധിക്ക് വയനാടുമായിട്ടുള്ള ബന്ധം എന്താന്ന് പറഞ്ഞത്? പ്രിയങ്ക ഗാന്ധി അറ്റ്ലീസ്റ്റ് എത്ര വട്ടം വയനാട്ടിൽ വന്നടോ രാജീവ് ഗാന്ധിന്റെ കൂടെ? ഇനി അവിടെ വന്നാലും വന്നിട്ടില്ലെങ്കിൽ അവിടെ ജനങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടെ തന്നെ ജയിപ്പിക്കും. ജയിപ്പിച്ച് അങ്ങ് എത്തി അവിടുന്ന് സംസാരിക്കാനുള്ള കാര്യങ്ങൾ വാ തുറന്ന് സംസാരിക്കാനും പറ്റുന്നൊരു നേതാവാ. നീയൊക്കെ ഇവിടുന്ന് ജനങ്ങളാൽ തോറ്റ്, പാർട്ടിയാൽ തോറ്റ്, എല്ലാം കൊണ്ടും തോറ്റ് അവസാനം കഞ്ഞി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു രാജ്യസഭാ സീറ്റ് ഒപ്പിച്ച് അവിടെ പോയി മന്ത്രിയായിട്ടാണ് കിടന്ന് ചലച്ചോണ്ടിരിക്കുന്നത്. നീയൊക്കെ സ്വയം ആദ്യം സ്വന്തം വിലയിരുത്താൻ പഠിക്കണം. നിങ്ങളെ BJP നേതാക്കന്മാരൊക്കെ ചെയ്യേണ്ട കാര്യം ഇതാണ്. കുറച്ചു മുമ്പ് സുരേന്ദ്രൻ പറഞ്ഞ ഞാൻ കേട്ടു, അതായത് ഇത് പാർട്ടി സ്വത്തല്ല മറ്റതല്ല എന്ന്. ഇപ്പൊ പറഞ്ഞ കെ സുരേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ നിന്ന ഇത്രയും കാലം പൊട്ടി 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 ഒരു രീതിയിലുള്ള ജനസമ്മതി ഇല്ലാത്തൊരു നേതാവാന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്നും ചിലയ്ക്കാൻ പറ്റുന്നുണ്ടല്ലോ നിനക്കും പുള്ളിക്കൊക്കെ. നിങ്ങൾ ആദ്യം നിങ്ങളെ BJP നേതാക്കളുണ്ടല്ലോ, കേരളത്തിലെ നേതാക്കൾ സ്വയം ഒന്ന് വിലയിരുത്തുക, നിങ്ങളുടെ അവസ്ഥ എന്താ, നിങ്ങളുടെ സ്റ്റാൻഡ് എന്താ, എന്നിട്ട് പോരെ ഈ മറ്റേ സ്റ്റേജിലും ഈ പത്രസമ്മേളനത്തിന് മുമ്പിലൊക്കെ പോയി ഇമ്മാതിരി ഡയലോഗ് പറയുന്നത്. ആദ്യം സ്വയം നന്നാവ്, എന്നിട്ട് ബാക്കിയുള്ളവരെ നന്നാക്ക്. കഷ്ടം.